ഹായ് ഹലോ, Snehakkoottu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മരുമക്കൾ രണ്ടുപേരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അവരെ രണ്ടുപേരെയും കൂടി അടിമകളാക്കി ആ ഇന്ദ്രപ്രസ്ഥം മുഴുവൻ വാഴാം, ഒരു രാജകുമാരിയെ പോലെ റാണിയെ പോലെ വാഴാം എന്നായിരുന്നു രാജലക്ഷ്മിയുടെ ചിന്ത. അങ്ങനെയായിരുന്നു രാജലക്ഷ്മി കണക്ക് കൂട്ടിയത്. പക്ഷേ രാജലക്ഷ്മിക്ക് മനസ്സിലായി ഇനി രണ്ട് മരുമക്കളും ചേർന്ന് കഴിഞ്ഞാൽ തനിക്ക് പണിയേ കിട്ടത്തുള്ളൂ. കാരണം അമ്മാതിരി പണികൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, ഇനി എന്തായാലും നടക്കത്തില്ല എന്ന് മനസ്സിലാക്കി മരുമക്കളെ ഓടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണിപ്പോൾ രാജലക്ഷ്മി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എന്തായാലും ഇന്ദ്രനെ കൊണ്ട് ആ ഒരു ദർദുര നടനം എന്ന് പറയുന്ന ആ ഒരു പൂജ ചെയ്യിപ്പിക്കാമെന്ന് ഋതു മനസ്സിൽ വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഏലസൊക്കെ കെട്ടിക്കൊടുത്തത്. രാവിലെ തന്നെ രാജലക്ഷ്മിയോട് പറഞ്ഞപ്പോ പിന്നെ ഇനി മാറ്റാൻ പറ്റത്തില്ലല്ലോ, ഏലസ് ആരാണോ കെട്ടുന്നത് അവരാണല്ലോ പൂജ ചെയ്യേണ്ടത്. അവസാനം ഇന്ദ്രനെ കൊണ്ട് തന്നെ ആ പൂജ ചെയ്യിച്ചു. പൂജയെല്ലാം ചെയ്ത് വന്നപ്പോ ഇന്ദ്രന് ഒരടി നടക്കാൻ പറ്റത്തില്ല. കാലെടുത്ത് വെക്കുമ്പോ അപ്പോ കുഴഞ്ഞു വീഴുവാണ്. അമ്മാതിരി പണിയാണ് കിട്ടിയത്. അവസാനം രാജലക്ഷ്മിയും പിന്നെ നമ്മുടെ വിശ്വനും കൂടി ചേർന്നിട്ട് താങ്ങി പിടിച്ചാണ് ഒരു വിധത്തില് മുറിയിലേക്ക് കൊണ്ടുപോയത്. അപ്പൊ indran പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്ക് ഞാൻ പണി തരുവടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു എട്ടിന്റെ പണി തന്നെ ഇന്ദ്രന് ശരിക്കും കിട്ടി. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം indran അത്യാവശ്യം ഒന്ന് ഒതുങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഈ സമയത്ത് sethu മേലെടുത്ത് തറവാട് അവിടെ മുഴുവൻ അന്വേഷിച്ചു, എവിടെയാണ് തന്റെ അനിയത്തെ കാണാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിച്ചു. പക്ഷേ തന്റെ അനിയത്തിയെ മാത്രം കാണാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ആ പെൺകുട്ടിയെ, സേതുവിനൊപ്പം രാവിലെ തന്നെ വഴക്കുണ്ടാക്കിയ പെൺകുട്ടിയെ കാണാനായിട്ട് സാധിച്ചു. പക്ഷെ സേതുവിനെ അറിയത്തില്ലല്ലോ താൻ കാണാനായിട്ട് വന്ന തന്റെ അനിയത്തി ഈ പെൺകുട്ടിയാണ് എന്നുള്ള കാര്യം സേതുവിനും അറിയത്തില്ല. തന്റെ അമ്മയിൽ ജനിച്ച ആദ്യത്തെ മകൻ ഇയാളാണ് എന്നും sethu ആണെന്നും മയൂരിക്ക് അറിയത്തില്ല. വന്ന ഉടനെ തന്നെ വീണ്ടും അവർ തമ്മിൽ ചെറിയ തർക്കമായി. sethu കാറും കൊണ്ട് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോ മയൂരി പറഞ്ഞത്, ഈ കാർ ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് വന്നതാണ്, ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കാർ ഇട്ടിട്ട് ഓട്ടോയിൽ പോയതെന്ന്. എന്നാൽ ഞാൻ ഇവിടെ വന്നത് മോഷ്ടിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ പൂവാലനായിട്ട് നടക്കാനോ ആയിട്ടൊന്നുമല്ല, ഞാനൊരു സ്ഥലം ഒരാളെ അന്വേഷിച്ച് വന്നതാണ്. ആരെ എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ മേലേടത്ത് തറവാട് എവിടെയാണ്, മേലേടത്ത് തറവാടിലെ ഒരാളെ അന്വേഷിച്ച് വന്നതാണെന്ന് sethu പറഞ്ഞു. പക്ഷെ മേലേടത്ത് തറവാടോ, അവിടെ ആരാണ് എന്ന് മയൂരി ചോദിച്ചുവെങ്കിലും അത് പറയാനായിട്ട് sethu തയ്യാറായിരുന്നില്ല. sethu മനസ്സിൽ വിചാരിച്ചത്, ഞാനെല്ലാം ഇനി ഈ കുട്ടിയോട് പറഞ്ഞിട്ട് ഈ കുട്ടീനെ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, അത് അവസാനം അമ്മയ്ക്കായിരിക്കും പണി കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് sethu കാറും എടുത്തോണ്ട് പോയി. പക്ഷേ മയൂരിയുടെ മനസ്സിൽ ഒന്നെങ്കിൽ അതൊരു പൂവാലൻ, ഇല്ലെങ്കിൽ മോഷ്ടാവ്, എന്തായാലും ഇയാളെ ഇനി എന്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല പണി കൊടുക്കുമെന്ന് മയൂരിയും ഉറപ്പിച്ചു പറഞ്ഞു.
പക്ഷേ indran പറഞ്ഞതെല്ലാം കേട്ട് ലക്ഷ്മിയെ തെറ്റിദ്ധരിച്ചല്ല, ലക്ഷ്മിയെ വെറുത്ത വേണു എത്രയും പെട്ടെന്ന് തന്റെ മകളുടെ ജീവിതം ഒരു പരുങ്ങലിലാവാൻ പാടില്ല, തന്റെ മകളുടെ ജീവിതം സുരക്ഷിതമാകണമെന്ന് വേണു ഉറപ്പിച്ചു. അതിനു വേണ്ടിയിട്ട് മയൂരിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനായിട്ടാണ് വേണു ആഗ്രഹിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വേണു പറയുന്നുണ്ട്, അഷ്ടമൂർത്തിയെ വിളിച്ചു. അഷ്ടമൂർത്തിയോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോ അഷ്ടമൂർത്തിയെ വിളിച്ചു വരുത്തിയതിന് ശേഷം അഷ്ടമൂർത്തിയോടും ലക്ഷ്മിയോടും മയൂരിയോടും പിന്നെ ശൈലജയോടും എല്ലാവരോടുമായിട്ടാണ് അവിടെ വേണു പറഞ്ഞത്, എത്രയും പെട്ടെന്ന് മയൂരിയുടെ വിവാഹം നടത്തണം. പയ്യന്റെ വീട്ടുകാര് ഓക്കെയാണ്, അവർക്ക് വേറെ തടസ്സമൊന്നും ഇല്ലാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിവാഹ നിശ്ചയവും നടത്തണം, ഒരു മാസത്തിനുള്ളിൽ വിവാഹവും നടത്തണം, ഇനി വെച്ച് താമസിപ്പിക്കാൻ പാടില്ല എന്ന് അവിടെ വേണു ഉറപ്പിച്ചു. പക്ഷെ ഇതൊക്കെ കേട്ട ലക്ഷ്മിക്ക് സങ്കടമായി. തന്നോട് പോലും ഒരു വാക്ക് പറയാതെ, തന്നോട് പോലും ഒന്ന് ആലോചിക്കാതെ വേണു എടുത്ത തീരുമാനത്തിൽ തകർന്നിരിക്കുകയാണ് ലക്ഷ്മി. എന്നാൽ ഇതിന് വേണു വരുന്നതിന് തൊട്ടു മുൻപ് അഷ്ടമൂർത്തിയുമായിട്ട് ലക്ഷ്മി സംസാരിക്കുന്നതിനിടയിൽ എന്താണ് വേണുവേട്ടൻ തന്നോടൊന്നും പറയാത്തത്, അല്ലെങ്കിൽ എന്താണ് തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് തനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ശൈലജ കേട്ടോണ്ട് വന്നിട്ട് ശൈലജ പറയുവാണ്, വേണുവേട്ടൻ ഇപ്പോ മുമ്പത്തെ വേണുവേട്ടനല്ല, ഇപ്പോഴത്തെ വേണുവേട്ടൻ മാറി. അപ്പോൾ ശൈലജയ്ക്കല്ലെങ്കിലും എന്നോട് ദേഷ്യമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ എന്നോട് വൈരാഗ്യമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതിനും ഒരു കാരണമുണ്ടെന്നും എന്താണ് ശൈലജയ്ക്കുള്ള ദേഷ്യത്തിന്റെ കാരണമെന്നും ലക്ഷ്മിയോടും അഷ്ടമൂർത്തിയോടും ശൈലജ പറയുന്നുണ്ട്. മുമ്പ് ചെറിയ ഗുണ്ടായിസമൊക്കെ കാണിച്ച് നടന്നിരുന്ന തന്റെ ഏട്ടൻ എങ്ങനെയെങ്കിലും ആ ഏട്ടനെ ഒരു പെൺകുട്ടിയെ കിട്ടണം, ഒരു വിവാഹം കഴിക്കാനായിട്ട് ഏട്ടന് പറ്റണം എന്നൊക്കെ എന്റെ അമ്മ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് ലക്ഷ്മിയെ കണ്ടുമുട്ടുന്നതും ലക്ഷ്മി ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് ഏട്ടന്റെ ഭാര്യയായിട്ട് വരുന്നതും. ആ സമയം മുതല് ഞാൻ ഒരു തരി സ്വർണമോ പണമോ ഒന്നും ഇല്ലാതെ ലക്ഷ്മി ഇവിടേക്ക് കയറി വന്നു. ആ സമയത്ത് ഞാൻ ഉറപ്പിച്ചതാണ്, അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതുപോലെ ആയിരിക്കും ലക്ഷ്മി എന്നും, അതുകൊണ്ട് അന്ന് ഞാൻ ലക്ഷ്മിയെ വെറുത്തതാണെന്ന് ശൈലജ പറയുമ്പോൾ അതൊന്നുമല്ല നിന്റെ മനസ്സിലെ കാരണം, നിന്നെ വിവാഹം കഴിച്ചു കൊടുത്ത് മൂന്നാമത്തെ മാസം നീ ഇവിടെ വന്ന് നിന്നതാണ്. അന്ന് നിന്നെ കൊണ്ടാക്കിയത് നിന്റെ ഭർത്താവ് തന്നെയാണ്. ഒരു ഭാര്യ ഭർത്താവ് എങ്ങനെ സ്നേഹിക്കണമെന്നും എങ്ങനെ ഒത്തൊരുമയോടുകൂടി പോകുന്നതെന്നും നിനക്ക് കാണാനും പറ്റത്തില്ല, നിനക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്റെ ജീവിതം തകർക്കാനായിട്ട് നീ നോക്കുന്നത് എന്നാണ് ശൈലജയോട് ലക്ഷ്മി പറഞ്ഞത്. ഈ സമയത്താണ് വേണു വരുന്നത്. ഈ വിവാഹ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് സങ്കടമായി. ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, വേണുവേട്ടാ, ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഒരുക്കങ്ങളൊക്കെ നടത്തണ്ടേ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ധൃതി പിടിച്ച് വിവാഹം നടത്തുന്നത് എന്തിനാണ്, കുറച്ചൊന്ന് സമയമെടുത്ത് നടത്തിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അതിൽ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല എന്നും അവൾ എന്റെ മകളാണെന്നും അവളുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാമെന്നും വേണു പറഞ്ഞു.
ഇത് കേട്ട ലക്ഷ്മിക്ക് നല്ല സങ്കടം തോന്നി. ലക്ഷ്മി ചോദിച്ചത്, അത് വേണുവേട്ടന്റെ മകള് മാത്രമാണോ, എന്റെയും കൂടി മകളല്ലേ, ഞാനല്ലേ അവളെ പ്രസവിച്ചത്? എന്നാൽ നീ പ്രസവിച്ചില്ലെന്ന് ഞാൻ പറയത്തില്ല, നീ തന്നെയാണ് മകളെ പ്രസവിച്ചത്. പക്ഷേ അതോടുകൂടി നിന്റെ അവകാശമെല്ലാം കഴിഞ്ഞു. ഇനി നിനക്ക് അവളിൽ ഒരു അവകാശവും ഇല്ലെന്നും ഒരു കാര്യത്തിലും നീ ഇടപെടാൻ പാടില്ല എന്നും ലക്ഷ്മിയോട് വേണു പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ചെറിയ തർക്കങ്ങൾ വഴക്കുകളായിട്ട് വേണു ദേഷ്യത്തോടുകൂടി അകത്തോട്ട് പോയപ്പോൾ മയൂരി വന്ന് സമാധാനപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് അറിയത്തില്ല എന്നാണ് മയൂരി പറയുന്നത്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എന്തിനാണ് അച്ഛൻ ദേഷ്യപ്പെടുന്നത് എന്നും തനിക്ക് അറിയത്തില്ല എന്ന് മയൂരിയോട് ലക്ഷ്മി പറഞ്ഞു. പക്ഷേ ഇത് വലിയൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണെന്ന് ലക്ഷ്മിയും അപ്പോഴും മനസ്സിലാക്കുന്നില്ല, ലക്ഷ്മി അറിഞ്ഞിരുന്നില്ല. ഈ ഒരു തർക്കങ്ങൾ കഴിഞ്ഞ് ഈ ഒരു തർക്കങ്ങൾ വഴക്കുകളൊക്കെ ആയിട്ട് ഇവിടെ നടക്കുമ്പോൾ എന്താണ് വേണു തന്നെ വെറുക്കാൻ കാരണം, എന്താണ് അതിനിടയിൽ നടന്ന പ്രശ്നം എന്താ എന്ന് അറിയാൻ പറ്റാത്ത സങ്കടത്തിൽ ലക്ഷ്മി ഇരിക്കുമ്പോൾ പൊന്നുമടത്തിലേക്ക് ചില ചില വിശേഷങ്ങളും പിന്നെ ഹരിയും അച്ഛനും കൂടി ഉള്ള ഫാമിലി പ്ലാനിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഋതുവിനെ സഹിക്കാൻ പറ്റത്തില്ല എന്ന് രാജലക്ഷ്മി ഇന്ദ്രനോട് പറയുകയും ചെയ്തു. ഋതു ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് താനിപ്പോ വലിയ പാട് പെട്ടുകൊണ്ടിരിക്കുന്നത്. ഋതു വന്നതിന് ശേഷം മരുമക്കൾ രണ്ടുപേരും കൂടി ചേർന്ന് എന്നെ ഒരു പരുവത്തിലാക്കി. അതുകൊണ്ട് എനിക്കിനി ഇത് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഋതുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം, ഋതുവിനെ ഇവിടെ നിന്ന് നേരെ പൊന്നുമടത്തിലേക്ക് കൊണ്ടുപോകണമെന്നും നീയും ഋതുവും താമസം മാറണമെന്നും രാജലക്ഷ്മി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതോടുകൂടി രാജലക്ഷ്മിയുടെ ഒരു എന്താ പറയാ, രാജലക്ഷ്മിയുടെ തലയിൽ ഇടുത്തി വീണതുപോലെ ഒരു ഇരുട്ടടിയാണല്ലോ രാജലക്ഷ്മിക്ക് കിട്ടിയത്. അങ്ങനെ രാജലക്ഷ്മി തകർന്നിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വേണുവിന്റെ പെരുമാറ്റത്തിൽ സഹി കെട്ടിട്ട് ലക്ഷ്മി നിൽക്കുകയാണ്. തനിക്കിനി മരിച്ചാൽ മതിയെന്നാണ് മയൂരിയോട് പോലും ലക്ഷ്മി പറഞ്ഞത്. ഇനി വീണ്ടും വേണു തന്റെ ഈ ഒരു പ്രവൃത്തികൾ തുടരുകയാണെങ്കിൽ ലക്ഷ്മി അവസാനം സഹികിട്ട് ഇറങ്ങിപ്പോകുമോ? അങ്ങനെയാണെങ്കിൽ പൊന്നുമടത്തിൽ നിന്നും തനിക്ക് മാധവനിൽ നിന്നും കിട്ടിയ അതേ അവസ്ഥയായിരിക്കുമോ ലക്ഷ്മിക്ക് നേരിടേണ്ടി വരുന്നത്? താൻ സഹികിട്ട് ലക്ഷ്മി ഇറങ്ങി പോവുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? ലക്ഷ്മി ഒളിപ്പിക്കുന്ന രഹസ്യങ്ങളെല്ലാം പുറത്താകുമോ? ഇനി sethu തന്റെ മകനാണെന്നുള്ള സത്യം തിരിച്ചറിയുമോ? എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടെരബോ.